നമസ്കാരം. മകൾ bhagya suresh വിവാഹവേളയിൽ അണിഞ്ഞിരുന്ന ആഭരണങ്ങൾ സംബന്ധിച്ച സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്ന ചർച്ചയിൽ പ്രതികരണവുമായി നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപി. കഴിഞ്ഞ കുറച്ചു ദിവസമായി ആഭരണത്തിന്റെ ഉറവിടമടക്കം ചോദ്യം ചെയ്ത് ചില പ്രചാരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇതിന് മറുപടി നൽകിയാണ് സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ സുരേഷ് ഗോപി. ഭാഗ്യ ധരിച്ചിരുന്ന ഓരോ ആഭരണവും മാതാപിതാക്കളുടെയും മുത്തശ്ശിയുടെയും സമ്മാനമാണെന്നും ജി എസ് ടിയും മറ്റെല്ലാ നികുതികളും കൃത്യമായി അടച്ചിട്ടുണ്ടെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. ഇത്തരം പ്രചാരണങ്ങൾ നിർത്തണമെന്നും ജി എസ് ടി അടച്ചാണ് ആഭരണങ്ങൾ വാങ്ങിയതെന്നും സുരേഷ് ഗോപി പറയുന്നു. ഇംഗ്ലീഷിലാണ് സുരേഷ് ഗോപിയുടെ പോസ്റ്റ്. സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്ന അടിസ്ഥാനരഹിതവും ദുരുദ്ദേശപരവുമായ വിവരങ്ങളുടെ വെളിച്ചത്തിൽ ഭാഗ്യ ധരിച്ചിരുന്ന ആഭരണങ്ങൾ സംബന്ധിച്ച് വ്യക്തത വരുത്താൻ ആഗ്രഹിക്കുന്നു. ഓരോ ആഭരണവും അവരുടെ മാതാപിതാക്കളുടെയും മുത്തശ്ശിയുടെയും സമ്മാനമാണ്. ജി എസ് ടിയും മറ്റെല്ലാ നികുതികളും കൃത്യമായി അടച്ചിട്ടുണ്ട്. ചെന്നൈ, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരായിരുന്നു ഡിസൈനർമാർ. ഒരു മെറ്റീരിയൽ ഭീമയിൽ നിന്നുള്ളതായിരുന്നു. ദയവായി ഇങ്ങനെ ചെയ്യുന്നത് നിർത്തൂ. വൈകാരികമായി എന്നെയോ എൻ്റെ കുടുംബത്തെയോ തകർക്കരുത്. ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനും പരിപാലിക്കാനും എളിയവനായി ഞാൻ പ്രാപ്തനാണെന്നും അദ്ദേഹത്തിന്റെ കുറിപ്പിൽ പറയുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിന് പിന്നാലെ നിരവധി പേരാണ് സുരേഷ് ഗോപി പിന്തുണച്ച് രംഗത്ത് വരുന്നത്. താങ്കൾ ശരിയായ പാതയിലാണ്, സധൈര്യം മുന്നോട്ട് പോകണമെന്ന അഭിപ്രായമാണ് ഏറെ പേരും പങ്കുവയ്ക്കുന്നത്. ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല, ഒന്നിനെയും ഭയക്കേണ്ട കാര്യവുമില്ല, ഇങ്ങനെ പോകുന്നു കമന്റുകൾ. സുരേഷ് ഏട്ടാ, ഭാഗ്യയെ സ്വർണം കൊണ്ട് മൂടും ഈ നാട്ടിലെ ജനങ്ങൾ. അങ്ങനെ ഒരു ആവശ്യം വന്നാൽ ഒരു നിമിഷം വൈകില്ല. അത്രയ്ക്കും ഇഷ്ടമാണ് ആ ജനങ്ങൾക്ക് സുരേഷ് ഏട്ടനെ. ഗോസിപ്പും റൂമറും ഒക്കെ മറന്നേക്കൂ. നമ്മുടെ പ്രവൃത്തിയിലേക്ക് ശ്രദ്ധ വെക്കൂ. ശക്തമായി മുന്നോട്ട് പോവുക. ഞങ്ങൾ ലക്ഷക്കണക്കിന് പേരുടെ പിന്തുണയുണ്ട്. അതെല്ലാം മറന്നേക്കൂ. നേരിന്റെയും സത്യത്തിന്റെയും പാത എന്നും ദുർഘടമായിരിക്കും. താങ്കൾ ശരിയായ പാതയിലാണ്, സധൈര്യം മുന്നോട്ട് പോകുക എന്നിങ്ങനെ ഒട്ടേറെ കമന്റുകളാണ് ഫേസ്ബുക്ക് കുറിപ്പിന് താഴെ വരുന്നത്. ജനുവരി പതിനേഴിന് ഗുരുവായൂരിൽ വെച്ചായിരുന്നു ഭാഗ്യയുടെ വിവാഹം. ശ്രേയസ് മോഹനാണ് വരൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, നടന്മാരായ മമ്മൂട്ടി, മോഹൻലാൽ എന്നിവരുൾപ്പെടെയുള്ള പ്രമുഖർ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. താരപ്രഭയാൽ സമ്പന്നമായി ഭാഗ്യയുടെ വിവാഹ റിസപ്ഷൻ നടന്നു. കൊച്ചിയിൽ വെച്ചായിരുന്നു റിസപ്ഷൻ നടന്നത്. തിരുവനന്തപുരത്തും വിവാഹ സൽക്കാരം ഇന്ന് നടക്കുകയാണ്. മമ്മൂട്ടിയും ദുൽഖറും കുടുംബവും ശ്രീനിവാസനും കുടുംബവും കുഞ്ചാക്കോ ബോബനും കുടുംബവും ഹണി റോസ് തുടങ്ങി ഒട്ടനവധി താരങ്ങൾ റിസപ്ഷനിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിരുന്നു. ദിവസങ്ങൾ നീണ്ട ആഘോഷങ്ങൾക്കൊടുവിലായിരുന്നു വിവാഹം. താരസമ്പന്നമായിരുന്നെങ്കിലും വളരെ സിമ്പിൾ ലുക്കിലായിരുന്നു ഭാഗ്യ വിവാഹ മണ്ഡപത്തിലേക്ക് എത്തിയത്. ആഭരണത്തിൽ മുതൽ മുല്ലപ്പൂവിൽ വരെ ഭാഗ്യ സിംപ്ലിസിറ്റി കൊണ്ടുവന്നിരുന്നു. ഓറഞ്ച് പട്ടുസാരിയായിരുന്നു ഭാഗ്യയുടെ വേഷം. ഇതിനൊപ്പം സ്വീക്വൻസ് വർക്കുള്ള ബ്ലൗസായിരുന്നു ധരിച്ചിരുന്നത്. മലയാളത്തിന്റെ സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലും കുടുംബസമേതമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. നടന്മാരായ ജയറാം, ബിജു മേനോൻ, ദിലീപ്, നടിമാരായ ഖുശ്ബു, കാവ്യമാധവൻ, പാർവതി, രചന നാരായണൻകുട്ടി, സരയു, സംവിധായകരായ ഹരിഹരൻ, ഷാജി കൈലാസ്, നിർമ്മാതാവ് സുരേഷ് കുമാർ തുടങ്ങിയവരും ചടങ്ങിനെത്തിയിരുന്നു. താലി കെട്ടിയതിനു ശേഷം ഭാഗ്യയ്ക്കും ശ്രേയസിനും വരണിമാല്യം എടുത്തു നൽകിയത് പ്രധാനമന്ത്രിയാണ്. ഇരുവരും മോദിയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിയിരുന്നു. സുരേഷ് ഗോപി പ്രധാനമന്ത്രിക്ക് സ്വർണ്ണത്തളിക സമ്മാനമായി നൽകി. ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷമായിരുന്നു മോദി വിവാഹ ചടങ്ങിൽ സംബന്ധിച്ചത്. ഗുരുവായൂരപ്പന്റെ ദാരുശില്പവും സമർപ്പിച്ചു. താമരമുട്ടുകൾ കൊണ്ട് തുലാഭാരം നടത്തി. കിഴക്കേ നടവഴി പ്രവേശിച്ച അദ്ദേഹം വിശേഷാൽ പൂജകളിലും പങ്കെടുത്തിരുന്നു. തുടർന്നാണ് പുറത്തെത്തിയ ശേഷം അദ്ദേഹം വിവാഹ ചടങ്ങിൽ പങ്കെടുത്തത്. പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ താലി കെട്ടിയ ശേഷം വധൂവരന്മാർ അദ്ദേഹത്തിന്റെ അനുഗ്രഹം തേടി. ഇതോടൊപ്പം ഗുരുവായൂരിൽ ആ സമയത്ത് വിവാഹിതരായവരെ മോദി ആശംസകൾ അറിയിച്ചിരുന്നു.